പരമോന്നതമായ ആദരവ് ലഭിക്കേണ്ട ഒരു സംഘത്തിന് മുന്നിലാണ് ഞാൻ മേടയിൽ നിൽക്കുന്നത്. നിങ്ങളാണ് മേടയിൽ എന്ന പൂർണ്ണ ബോധ്യത്തോടെ Brilliant എന്ന് പറയുന്ന ബ്രില്യൻസിൻ്റെ സ്ഥാപനത്തിനെ ഞാൻ വണങ്ങുന്നു ആദ്യം തന്നെ. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഇന്ന് ബ്രില്യൻറ്റിൻ്റെ Medical Victory Day of twenty twenty five ആഘോഷിക്കപ്പെടുകയാണ്. ആ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി വളരെ അഭിമാനത്തോടെയും സന്തോഷത്തെ സന്തോഷത്തോടെയും ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ബ്രില്യൻറ്റിൻ്റെ brilliance, let it spread the world over. I am so happy that I am amongst children of the future of India. ഒരേ ഒരു AIIMS ആയിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്, ഡൽഹിയിൽ AIIMS മാത്രമായിരുന്നു. ഇന്ന് ഏതാണ്ട് ഇരുപത്തി ഏഴ് എയിംസോ മറ്റോ ആണുള്ളത്. Exact number I just don't remember. I knew this. ഇനിയും കേരളമടക്കമുള്ള പ്രദേശത്തേക്ക് AIIMS വരാൻ ഒന്നോ രണ്ടോ വർഷത്തെ കാലതാമസമേ ഉണ്ടാവൂ. നമ്മുടെ കേരളത്തിൽ അതിൽ വരുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നിഷ്പക്ഷമതികളായി ഏത് പ്രദേശത്തിനത് വരണം, സ്ഥലം നൽകണം എന്ന് വിവേകപൂർവം തീരുമാനിച്ചാൽ അത് നാളെ ചിലപ്പോൾ പ്രഖ്യാപനമുണ്ടായി എന്ന് വരും. അതിനകത്ത് സ്വ ഇച്ഛ, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ കൂടെ പങ്കുചേരുന്ന ഒരു തീരുമാനത്തിനും, അത് സർക്കാരിൻ്റെതായാലും ശരി തന്നെ, സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഒരു പണക്കാര വൃന്ദത്തിന് വേണ്ടിയായാലും ശരി തന്നെ, നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ചില individual stations, individual centres, individual persons, അവർക്കൊരു ഗുണവും ഉണ്ടാകാൻ പാടില്ല. സമൂഹത്തിന് മാത്രം ഗുണം നൽകുന്ന വികസനമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം വ്യക്തമായ തണ്ടലുറപ്പുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പൗരൻ്റെയാണ്, സുരേഷ് ഗോപിയുടെ തീരുമാനമല്ല. ഒരു പൗരൻ്റെ, ഉത്തരവാദിത്വമുള്ള പൗരൻ്റെ തീരുമാനമാണ് ആ ഇടപെടൽ എന്ന് പറയുന്ന കൺവിക്ഷൻ. ഇത് ഓരോ വ്യക്തിക്കും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചിലപ്പോൾ എൻ്റെ ഒരു എന്താ ഒരു ഡിസ്ട്രിക്റ്റ് ഓഫ് ഡൊമിസൈൽ ആയിരിക്കില്ല. അതാവണമെന്ന് ഞാൻ എന്തിനാണ് നിർബന്ധം പിടിക്കുന്നത്? ഞാൻ ജയിച്ചു വന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിലാവണമെന്ന് പോലും ഞാൻ നിർബന്ധം പിടിക്കില്ല.
അത് സ്വാർത്ഥതയാണ്. പക്ഷേ ന്യായമായും എത്തിച്ചേരേണ്ട പ്രദേശത്ത് അത് എത്തിച്ചേരുന്നില്ലെങ്കിൽ പിന്നെ അടുത്ത ആവശ്യം അത് തൃശ്ശൂർ വരണമെന്ന് തന്നെയാണ്. തൃശ്ശൂർ തന്നെ അത് വരുവാനുള്ള യുദ്ധമായിരിക്കും പിന്നെ ആരംഭിക്കുന്നത്.
Brilliant Study Center, India's number one coaching center for NEET and J E E.